പാപ്പാൻ ലീവെടുത്ത് മുങ്ങിയതോടെ ദുരിതത്തിലായി ഒരാന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഹരിപ്പാട് ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കൊമ്പൻ ഏവൂർ കണ്ണനാണ് കെട്ടുപാടിൽ തന്നെ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ നിൽക്കുന്നത്. പാപ്പാനെ കണ്ടെത്താൻ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ദേവസ്വം അധികൃതർ.
കഴിഞ്ഞ ശനിയാഴ്ച ആനയെ ക്ഷേത്രവളപ്പിൽ തളച്ചു മുങ്ങിയ തിരുവനന്തപുരം സ്വദേശിയായ പാപ്പാൻ വിനോദ് കുമാറിനെ കാത്തു നിൽക്കുകയാണ് ഈ ആന. ഒരു സമയം ഒരാളോട് മാത്രം ഇണങ്ങുന്ന പ്രകൃതമായതിനാൽ മറ്റാർക്കും അടുത്തു ചെന്ന് അഴിച്ചു കെട്ടുവാനോ വെള്ളം കൊടുക്കുവാനോ പോലും കഴിയുന്നില്ല. തൊട്ടടുത്ത ആനത്തറയിലേക്ക് മാറ്റിയാൽ മാത്രമേ ഭക്ഷണം കൊടുക്കുവാനോ കുളിപ്പിക്കുവാനോ കഴിയൂ. കനത്ത ചൂടിൽ വെള്ളം പോലും കിട്ടാനാകാതെ അഞ്ചു ദിവസമായി ഒരേ നിൽപ്പിലാണ് ഈ മിണ്ടാപ്രാണി.
ഈ ആനയുടെ ജീവനും ആരോഗ്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉടൻ ഇടപെടും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ മെമ്പർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വിനോദിനെ ഇവിടെ കൊണ്ടുവരാനുള്ള സംവിധാനമാണ് നോക്കുന്നത്.
എട്ട് വർഷത്തോളം ഏവൂർ കണ്ണന്റെ താൽക്കാലിക പാപ്പാനായിരുന്ന ശരത് സ്ഥിര നിയമനം ലഭിക്കാത്തതിനാൽ ജോലി ഉപേക്ഷിച്ചു. ആനയുടെ പരിചരണം പ്രതിസന്ധിയിലായതോടെ ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിനോദ് കുമാറിനെ ഒന്നാം പാപ്പാനായി നിയമിച്ചത്. Amrita News, ആലപ്പുഴ.